ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ ഛത്തീസ്ഗഡിലെ രാജ്നന്ദ്ഗാവ് ലോക്സഭാ മണ്ഡലത്തിൽ രാഷ്ട്രീയ പ്രചരണം ചൂടുപിടിച്ചിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന നീക്കം കോൺഗ്രസ് നടത്തിയതോടെയാണ് മണ്ഡലം രാജ്യശ്രദ്ധ നേടുന്നത്. കോൺഗ്രസിന്റെ ഛത്തീസ്ഗഡിലെ ഏറ്റവും തലയെടുപ്പുള്ള നേതാവ് കൂടിയായ മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അതാണ് മണ്ഡലം ശ്രദ്ധേയമാക്കുന്നത്. 2009 മുതൽ മണ്ഡലം BJPയുടെ കയ്യിലാണ്. 2009-ൽ മധുസൂദൻ യാദവും 2014-ൽ അഭിഷേക് സിംഗും 2019-ൽ സന്തോഷ് പാണ്ഡെയും ഈ മണ്ഡലത്തിൽ BJPക്ക് വേണ്ടി വിജയക്കൊടി പാറിച്ചപ്പോൾ ഇത്തവണയും സന്തോഷ് പാണ്ഡെയെ തന്നെയാണ് BJP രംഗത്തിറക്കിയത്. കഴിഞ്ഞ തവണ 1,11,000 വോട്ടുകൾക്കാണ് സന്തോഷ് പാണ്ഡെ മണ്ഡലത്തിൽ ജയിച്ചു കയറിയത്. ഇത്തവണയും സന്തോഷ് പാണ്ഡെയിൽ BJP ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. എങ്കിലും മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഇത്തവണ അത്ര എളുപ്പത്തിൽ BJPക്ക് ജയിച്ചു കയറാൻ സാധിക്കില്ല എന്നത് ഉറപ്പാണ്. ഇരു പാർട്ടികളും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. മുൻ മുഖ്യമന്ത്രി കൂടിയായ ഭൂപേഷ് ബാഗൽ വന്നതോടെയാണ് മണ്ഡലത്തിൽ BJP അല്പം വിയർത്ത് തുടങ്ങിയത്. മണ്ണിന്റെ മകൻ എന്ന ഭൂപേഷ് ബാഗലിന്റെ ഇമേജിലാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ പരാജയം BJPക്ക് ഗുണം ചെയ്യുന്ന ഘടകമായി BJP മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിലും ആ പിഴവുകൾ തിരുത്തിക്കൊണ്ട് ഇത്തവണ ഛത്തീസ്ഗഡിൽ മുന്നേറ്റമുണ്ടാക്കുവാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ് ഉള്ളത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഭൂപേഷ് ബാഗലിനെ പോലുള്ള മുതിർന്ന നേതാക്കളെ തന്നെ കളത്തിലിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ 11 സീറ്റുകളിലെ ഛത്തീസ്ഗഡിൽ 9 സീറ്റുകളിൽ BJP ആണ് ജയിച്ചത്. 2 സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസ് ജയിച്ചുള്ളൂ.